Hi friends, welcome to Siluus world. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ല മുക്കം ഓമശ്ശേരി പുത്തൂര് നകളിക്കാവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന mechmark ഇൻഡസ്ട്രീസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വില നിർണയം, പ്രേക്ഷകർക്കുള്ള സംശയം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് മുഹമ്മദ് അലി, നിലമ്പൂരിലാണ് താമസം. ഞാൻ മെക്മാർക്കിൻ്റെ mechmark ഇൻഡസ്ട്രീസിൻ്റെ ഒരു സ്റ്റാഫാണ്. പലർക്കും പല പ്രേക്ഷകർക്കും അല്ലെങ്കിൽ പല കസ്റ്റമർക്കും ഒരു സംശയമുണ്ടാവും, നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളല്ലേ, ഈ വീഡിയോ ചെയ്യുന്ന ആളോട് നമ്മളെങ്ങനെ കാര്യങ്ങൾ തിരക്കുക? അങ്ങനെ തിരക്കുകയാണെങ്കിൽ ഒരു പക്ഷേ സ്വാഭാവിക നമ്മുടെ പ്രോഡക്റ്റുകൾക്ക്, mechmark ഇൻഡസ്ട്രീസിൻ്റെ പ്രോഡക്റ്റുകൾക്ക് വില കൂടുകയില്ലേ, അല്ലെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നുള്ള ഒരു ധാരണ പലരും പല പ്രേക്ഷകരും നമ്മൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ആ അനുഭവപ്പെടുന്നതിന് അനു അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയാൻ പറയേണ്ടി വന്നത്. അതായത് ഞാൻ mechmark ഇൻഡസ്ട്രീസിൻ്റെ ഒരു സ്റ്റാഫാണ്. ഏകദേശം രണ്ട് വർഷത്തോളം ആവാനായി, ഇനി കുറച്ച് മാസങ്ങളേ ബാക്കിയുള്ളൂ ഞാൻ ഈ mechmark ഇൻഡസ്ട്രീസിൻ്റെ സ്റ്റാഫായിട്ട്. mechmark ഇൻഡസ്ട്രീസിൻ്റെ ഒരുവിധം മിക്ക പ്രോഡക്റ്റിനെ കുറിച്ചുള്ള യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. mechmark ഇൻഡസ്ട്രീസിനെ കൂടുതൽ അറിയാവുന്ന ഒരാളായത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറയേണ്ടി വന്നത്. പ്രേക്ഷകർ ക്ഷമിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. mechmark ഇൻഡസ്ട്രീസിൽ ഒരുപാട് ഐറ്റങ്ങൾ നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ ആയിട്ട് mechmark ഇൻഡസ്ട്രീസിൽ ലഭ്യമാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് automatic multi purpose electric copra dryer, അതുപോലെ തന്നെ mechmark industries തന്നെ ഓയിൽ പ്രസ് മെഷീനുകൾ, automatic heating controlled oil press മെഷീനുകൾ, അതുപോലെ തന്നെ കൊപ്ര കട്ടറുകൾ, അതുപോലെ തന്നെ heavy duty copra cutter, mini type copra കട്ടറുകൾ, അതുപോലത്തെ റോസ്റ്റർ മെഷീന്, ഫയർവുഡ് ഡ്രയറുകൾ, വ്യത്യസ്ത സൈസുകളിലെ ഫയർവുഡ് ഡ്രയറുകൾ, അതുപോലെ തന്നെ ഫയർവുഡ് ഇൻക്യുബേറ്ററുകൾ, ഇങ്ങനെ പലവിധ പ്രോഡക്റ്റുകളാൽ mechmark കമ്പനി സുലഭമായിട്ട് ലഭിക്കും പ്രേക്ഷകർക്ക്. അപ്പോൾ ഈ mechmark ഇൻഡസ്ട്രീസിൽ ഉള്ള ഇപ്പോഴുള്ള പ്രോഡക്റ്റുകളെ കുറിച്ചുള്ള അതിൻ്റെ വില നിർണ്ണയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിലയും കൂടി ഉൾപ്പെട്ടതാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മെക്മാർക്കിൻ്റെ ഓയിൽ യൂണിറ്റിനെ കുറിച്ചാണ്. ഈ ഓയിൽ യൂണിറ്റിൻ്റെ പ്രത്യേകത, അതിൽ സാധാരണ മിനി ടൈപ്പ് ഓയിൽ യൂണിറ്റുകളാണ്. നമ്മൾ ഈ oil press machine, nano unit, ഇത്തരം പേരുകളിലൊക്കെയാണ് ഇത് അറിയപ്പെടുക. നാനോ സംരംഭം, table top, fully stainless steel three nought four, അതുപോലെ തന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ, അതുപോലെ തന്നെ ഇതിന് നമുക്ക് ഏത് പ്രായക്കാർക്കും, ഏത് ചെറിയ കുട്ടികൾ തൊട്ട് വലിയ പ്രായക്കാർക്കും വരെ വളരെ അനായാസമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് മെക്മാർക്കിൻ്റെ ഈ ഓയിൽ യൂണിറ്റുകൾ. Automatic heating control oil press machine അതിൻ്റെ പേര്. ഇത് ഏറ്റവും ചെറുത് നാനൂറ്റി അൻപത് വാട്ട്സിൻ്റെ ഉണ്ട്, എഴുന്നൂറ് വാട്ട്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടു എച്ച് പി രണ്ടായിരത്തി അഞ്ഞൂറ് വാട്ട്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അയ്യായിരം വാട്ട്സ് ത്രീ എച്ച് പി എന്നറിയപ്പെടുന്ന അയ്യായിരം വാട്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഹീറ്റിംഗ് കപ്പാസിറ്റിയും രണ്ടായിരത്തി അഞ്ഞൂറ് മോട്ടോർ കപ്പാസിറ്റിയും വരുന്ന three H P oil press മെഷീനുകൾ mechmark കമ്പനിയിൽ ലഭ്യമാണ്. ഇതിൻ്റെ വില നിർണ്ണയമൊക്കെ, വില വിവരങ്ങളൊക്കെ നമ്മൾ ഈ പട്ടികൻ്റെ നമ്മൾ വീഡിയോൻ്റെ അവസാനം നിങ്ങൾക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. എല്ലാ പ്രോഡക്റ്റിനെ കുറിച്ചും ഇപ്പോഴുള്ള വിലയാണ് നമ്മൾ mechmark കമ്പനിയിൽ പറയുന്നത്. അതായത് ഇപ്പം ഇന്ന് ഈ മാസം ഏകദേശം പിന്നെ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിനാലാം തീയതിക്കത്തെ വിലയാണ്. സ്വാഭാവികമായിട്ടും ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരു ആറ് മാസം കഴിഞ്ഞാൽ എന്തായാലും പ്രോഡക്റ്റുകൾ വില കൂടും. നമ്മളുടെ അനുബന്ധ സാമഗ്രികൾക്ക് വില കൂടുമ്പോൾ നമ്മുടെ പ്രോഡക്റ്റുകൾക്കും വില കൂടും. ലേബർ ചാർജുകൾ വ്യത്യാസം വരാം, കറണ്ട് താരിഫിൽ വ്യത്യാസങ്ങൾ വരാം, പ്രോഡക്റ്റുകൾക്ക് വ്യത്യാസം വരാം, അപ്പം മറ്റുള്ള ഡ്രയറുകൾക്കും വ്യത്യാസം വരാം. അപ്പോൾ ഇപ്പോഴുള്ള വിലയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രേക്ഷകർക്ക് അറിയാൻ വളരെ കൗതുകമുള്ളതും വളരെ അറിയാൻ ആകാംക്ഷയുള്ളതും ഒന്നും കൂടിയാണ് നമ്മൾ ഈ വില നിർണ്ണയം. അപ്പോൾ നേരെ നമുക്ക് ആ വില നിർണ്ണയ വിവരത്തിലോട്ട് പോയി വരാം. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് mechmark ഇൻഡസ്ട്രീസിന്റെ oil press oil press മെഷീനാണ്. Oil press machine three H P വരുന്നതാണ്. ഏകദേശം മുപ്പത് കിലോ മണിക്കൂറിൽ ഇരുപത്തി മൂന്ന് ടു മുപ്പത് കിലോ വരെ നമുക്ക് മണിക്കൂറിൽ ആട്ടാൻ പറ്റുന്നതാണ് ഈ oil press machine, automatic heating control oil press machine. അതുപോലെ തന്നെ ഒറ്റ പ്രാവശ്യം കൊപ്ര ഇട്ട് കൊടുത്താൽ മതി, അതാണ് ഇതിന്റെ പ്രത്യേകത. ഏകദേശം അറുപത്തഞ്ച് ടു എഴുപത് ശതമാനം വരെ വെളിച്ചെണ്ണ കിട്ടും. നമ്മൾ mechmark പറയുന്ന അറുപത്തഞ്ച് ശതമാനം വെളിച്ചെണ്ണ കിട്ടുന്നതാണ് പറയുന്നത്. പക്ഷെ നമ്മളെ കസ്റ്റമർക്ക് എഴുപത് ശതമാനം വരെ വെളിച്ചെണ്ണ കിട്ടുന്നതാണ്. നല്ല കൊപ്രയാണെങ്കിൽ നമുക്ക് നല്ല പ്യുവറായിട്ട് വെളിച്ചെണ്ണ കിട്ടും. അതുപോലെ തന്നെ ഈ ഇത്തരം ഒരു യൂണിറ്റൊക്കെ തുടങ്ങണമെങ്കിൽ ഒരുപാട് കസ്റ്റമർ നമ്മൾ ചോദിക്കാറുണ്ട്, ഒരു യൂണിറ്റൊക്കെ തുടങ്ങണമെങ്കിൽ നമുക്ക് എന്തെല്ലാം ഐറ്റം സാധനങ്ങൾ വേണം. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടതാണ് ഡ്രയർ. ഡ്രയർ വേണം, ഒരു ഹെവി ഡ്യൂട്ടി കൊപ്ര കട്ടറോ അല്ലെങ്കിൽ ഒരു മിനി ടൈപ്പ് കൊപ്ര കട്ടർ വേണം. അതുപോലെ തന്നെ ഒരു ഓയിൽ പ്രസ് മെഷീനും വേണം. ഈ ഓയിൽ പ്രസ് മെഷീൻ പറഞ്ഞാൽ ത്രീ എച്ച് പി വരുന്നത് ഏകദേശം അയ്യായിരം വാട്ട്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടു എച്ച് പി വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് വാട്ട്സ് ആണ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് വാട്ട്സ് എന്ന് പറഞ്ഞാൽ ആയിരം വാട്ട്സ് ഹീറ്റിംഗ് കപ്പാസിറ്റിയും ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് മോട്ടോർ കപ്പാസിറ്റിയാണ് ഈ ടു എച്ച് പിയിൽ വരുന്നത്. അപ്പോൾ ഈ ടു എച്ച് പിയിൽ നമുക്ക് മണിക്കൂറിൽ ഏകദേശം ഒരു പതിനഞ്ച് ടു ഇരുപത് കിലോനെ ആട്ടാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ നാനൂറ്റി അൻപത് വാട്ട്സ് വരുന്നതും ഈ എഴുന്നൂറ് വാട്ട്സ് വരുന്നതും നമുക്ക് എള്ള്, കടുക്, സൺഫ്ലവർ അതുപോലത്തെ ഐറ്റംസേ നമുക്ക് ആട്ടാൻ പറ്റുള്ളൂ. നമുക്ക് കൊപ്ര ഒരിക്കലും ആട്ടാൻ പറ്റൂല. കൊപ്ര ആട്ട് ഒരുപാട് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അന്നേരം നമുക്ക് വളരെ ഈസി ആയിട്ടും വളരെ ഫാസ്റ്റായിട്ടും ഏത് പ്രായക്കാർക്കും നമുക്ക് കൊപ്രയൊക്കെ ആട്ടാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ ടു എച്ച് പിയും ത്രീ എച്ച് പിയും വരുന്നത്. പക്ഷേ കസ്റ്റമറെ സംബന്ധിച്ച് പറയുന്നത് ഏറ്റവും ബെസ്റ്റായിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ട് നല്ലത് ത്രീ എച്ച് പി ആണ്. ഏകദേശം നൂറ്റി മുപ്പത് കിലോ വരുന്നതാണ് ഈ ത്രീ എച്ച് പി വരുന്ന oil automatic oil press machine. മറ്റേതാവുമ്പോൾ ഏകദേശം അമ്പത്തഞ്ച് കിലോനെ വരുന്നുള്ളൂ ഈ ഇത്തരം സാധനം, ഇത്തരം ഈ ഓയിൽ പ്രസ് മെഷീനുകൾ. അപ്പോൾ ഇത് ത്രീ എച്ച് പി വരുന്നത് നമ്മൾ സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ മുതലാണ് ഇതിന് സ്റ്റാർട്ടിംഗ് price വരുന്നത്. എത്ര ത്രീ ഫേസ് ആണെങ്കിൽ. സിംഗിൾ ഫേസ് ആണെങ്കിൽ അല്പം വില കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ പിന്നെ നമ്മളെ ഈ ടു എച്ച് പി വരുന്നത്, ടു എച്ച് പി വില സ്റ്റാർട്ടിങ് വില വരുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുതലാണ് ഇതിൻ്റെ വില വരുന്നത്. അതുപോലെ തന്നെ വൺ എച്ച് പി വരുന്നത് ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപ മുതലാണ് ഈ automatic heating control oil press machine ഈ കടുക് ആട്ടാൻ പറ്റുന്ന ഇരുപത്തയ്യായിരം മുതലാണ് സ്റ്റാർട്ടിങ് price. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മെക്മാർക്കിന്റെ ഡ്രയറിനെ കുറിച്ചാണ്. ഈ automatic multipurpose electric copra dryer, അതാണ് നമ്മൾ ഏത് സാധനവും നമുക്കിതിൽ ഉണക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് വളരെ അനായാസമായിട്ട് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ഓട്ടോമാറ്റിക് ഈ ഓട്ടോമാറ്റിക് മൾട്ടിപർപ്പസ് ഇലക്ട്രിക് കൊപ്ര ഡ്രയറുകൾ. കൊപ്ര ഡ്രയർ പറയുന്നുണ്ടെങ്കിലും പലരും ഇതിനെ പല രീതിയിലാണ് യൂസ് ചെയ്യുന്നത്. ചിലവർ മീനൊക്കെ ഉണക്കാൻ കൊണ്ടുപോകും, അതുപോലെ തന്നെ ചിലവർ പഴങ്ങൾ ഉണക്കാൻ കൊണ്ടുപോകും, ഫ്രൂട്ട്സ് ഉണക്കാൻ കൊണ്ടുപോകും, ഇറച്ചി ഉണക്കാൻ കൊണ്ടുപോകും. എന്തെല്ലാം ഐറ്റംസുകളുണ്ടോ നമുക്ക് സുലഭമായിട്ട് ഇതിൽ ഉണക്കാൻ വളരെ ഈസി ആയിട്ട് വളരെ അനായാസമായിട്ട് നമുക്ക് ടൈമർ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, വളരെ ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഒരു പ്രാവശ്യം നമുക്കിതൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കിതിൽ കൺട്രോൾ സിസ്റ്റങ്ങളെല്ലാം ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നുകൂടിയാണ് ഈ. പിന്നെ മറ്റൊരു കാര്യം പിന്നെ പ്രേക്ഷകർ അറിയാൻ വേണ്ടിയിട്ടാണ്, കാരണം പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, എന്താണ് ഇപ്പോൾ ഒരു കസ്റ്റമർ ഒരു പ്രോഡക്റ്റ് മെക്മാർക്കിൻ്റെ ഒരു ഡ്രയർ വാങ്ങിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് അനുബന്ധ പ്രോഡക്റ്റുകൾ വാങ്ങിക്കുകയാണെങ്കിൽ എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമ്മൾ നമ്മളെ വീട് നമ്മളെ ഞങ്ങളെ അതായത് നമ്മുടെ സ്ഥാപനത്തിൽ സെറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. ചിലർ ചോദിച്ചു വയറിൻ്റെ കണക്ഷൻ എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഏത് തരം വയറാണ് കൊടുക്കേണ്ടത്, അതുപോലെ ഏത് സ്വിച്ചുകളാണ് സ്വിച്ചായിട്ടാണോ വരുന്നത് അതോ പ്ലഗ് ആയിട്ടാണോ വരുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മളെ കസ്റ്റമർ നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും ചെറിയത് മുപ്പത് നാളികേരം തൊട്ട് ഏത് മുപ്പത് കഴിഞ്ഞാൽ പിന്നെ എൺപതാണ്, എൺപത് കഴിഞ്ഞാൽ പിന്നെ നൂറ്റി അറുപത് എണ്ണത്തിൻ്റെ ആണ്, നൂറ്റി അറുപത്, നൂറ്റി ഇരുപത്, നൂറ്റി അറുപത്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി അൻപത് വരെ നമ്മൾ പ്ലഗ് ആയിട്ടാണ് വരുന്നത്. അതായത് കസ്റ്റ കസ്റ്റമർ ഡ്രയർ വാങ്ങിക്കുമ്പോൾ നമ്മൾ മെക്മാർക്കിൽ നിന്നൊരു പ്ലഗ് കണക്ഷൻ ആയിട്ടാണ് വരുന്നത്.
അതിന് മോ മേലോട്ടുള്ള എല്ലാ എല്ലാ ഡ്രയറുകൾക്കും നമ്മൾ കേബിൾ മാത്രമേ വരുള്ളൂ. അപ്പോൾ ഈ കേബിൾ മാത്രമാണ് വരുന്നതെങ്കിൽ കസ്റ്റമർ അവിടെ ചെയ്യേണ്ടത്, വലിയ ഡ്രയറാണോ വരുന്നത്, കസ്റ്റമർ അവിടെ ചെയ്യേണ്ടത് ഐസൊലേറ്റർ ഫിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഐസൊലേറ്റർ കണക്ഷൻ ഓൾറെഡി എല്ലാം റെഡിയാക്കി എർത്ത് കൊടുക്കേണ്ട ആവശ്യങ്ങളുണ്ട്. ഇതെല്ലാം റെഡിയാക്കി കസ്റ്റമർ തയ്യാറായിട്ട് എവിടെയാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, വെക്കുന്ന ഉദ്ദേശിക്കുന്ന സ്ഥലം ഏകദേശം ഒരടി ഗ്യാപ്പ്, അതായത് ഒരു നാൽപ്പത് സെന്റിമീറ്ററോളം ചുമരിൽ നിന്ന് രണ്ട് ഭാഗവും ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. എയർ സർക്കുലേഷൻ ആവശ്യമാണ്. മോയ്സ്ചർ പോകാൻ ഒരു അടച്ചിട്ട ഒരു ഷട്ടറിട്ട മുറിയിലാണെങ്കിൽ ഇത്തരം ഡ്രയറുകൾ നമുക്ക് യൂസ് ചെയ്യാം. ഏത് തരം ഡ്രയറുകളും, അതായത് ഇലക്ട്രിക്കലി ഏത് ഡ്രയ തരം ഡ്രയറുകളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അടച്ചിട്ട മുറിയിൽ ഇതിനെ മോയ്സ്ചർ പുറത്തു പോകില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ മോയ്സ്ചർ പുറത്തു പോകണം. ഷട്ടർ ഇങ്ങനെ ഗ്രില്ലിട്ട മുറിയൊക്കെയാണ് ഇത് ഏറ്റവും ബെറ്റർ മോയ്സ്ചർ പോകാൻ. അപ്പോൾ നാൽപ്പത് സെന്റിമീറ്ററോ അല്ലെങ്കിൽ ഒരേ അടിയോ ഗ്യാപ്പ് രണ്ട് ഭാഗങ്ങളും ഉണ്ടായിരിക്കണം. എർത്ത് കൊടുക്കാനുള്ള പോയിന്റുകൾ നമ്മൾ, അതായത് കേബിൾ, അരി എർത്ത് കമ്പികളൊക്കെ റെഡിയാക്കി വെക്കണം. അതുപോലെ തന്നെ ഐസൊലേറ്റർ വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് നിൽക്കണം. അതിനുശേഷം നമ്മുടെ ഡ്രയറൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതിൽ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ടാവും. ഈ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ച് കണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതിൽ ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ മാനുവൽ സിസ്റ്റങ്ങൾ എല്ലാം പറഞ്ഞു തരുന്നതാണ്. അത് കൂടാതെ നമ്മൾ മെക്മാർക്കിൻ്റെ ഇത് എങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അയച്ചു തരും. അതുപോലെ ഇതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ എൻ്റെ സംസാര കാരണം കസ്റ്റമറെ ചോ ഇപ്പോൾ പലതരത്തിലുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ ഈ കൂട്ടത്തിൽ നിങ്ങളോട് ആദ്യമായിട്ട് തന്നെ പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ വില നിർണ്ണയമാണ് നമ്മൾ പറയാൻ പോകുന്നത്. മെക്മാർക്കിൻ്റെ ഏറ്റവും സ്റ്റാർട്ടിങ് ഈ ഡ്രൈ കൊപ്ര ഡ്രയറിൽ ഏറ്റവും സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത് മുപ്പത് നാളികേരം ഉണക്കുന്ന ഡ്രയറിനെ കുറിച്ചാണ്. ഈ മുപ്പത് നാളികേരം ഉണക്കുന്ന ഡ്രയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് മൾപ്പർ മൾട്ടിപർപ്പസ് ഇലക്ട്രിക് copradryer ആണ്. ഏത് സാധനം നമുക്ക് ഉണക്കട്ടോ. അപ്പൊ ഈ ഡ്രയറിന്റെ ഇതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ വീഡിയോയിൽ ചെയ്തതാണ്. അതുകൊണ്ടാണ് സൈസ് കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ നിങ്ങളോട് ഉൾപ്പെടുത്താത്തത്. ഈ മുപ്പത് നാളികേരത്തിന്റെ ഡ്രയറിന്റെ ഇപ്പോഴത്തെ വില, നമ്മൾ mechmark industres ഇപ്പോഴത്തെ വില ഇരുപതിനായിരം രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price. അടുത്തതായിട്ട് അത് മൂന്ന് ട്രേ വരുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നമ്മൾ വിലയിൽ നമ്മൾ പറയാൻ പോകുന്നത് സൈസ് കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. അതുകൊണ്ടാണ് സൈസ് ഇതിൽ ഉൾപ്പെടുത്താത്തത്. വീഡിയോന്റെ ലെങ്ത് കൂടുന്ന എഴുതിയിട്ടാണ് നമ്മൾ അതൊന്നും ഇതിൽ ഉൾപ്പെടുത്താത്തത്. അടുത്തായിട്ട് നമ്മൾ നാല് ട്രേ വരുന്നതാണ്. ഏറ്റവും മെക്മാർക്കിന്റെ തന്നെ ഏറ്റവും അപ്പൊ ഈ നാല് ട്രേ ഡ്രയറിന്റെ വില വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ നാല് ട്രേയുടെ വില വരുന്നത്. അതുപോലെ തന്നെ അഞ്ച് ട്രേക്ക് വരുന്നത് എൺപത് നാളികേരത്തിന്റെ ഡ്രയറിന്റെ വില വരുന്നത് മുപ്പത്തി അയ്യായിരം രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. അഞ്ച് ട്രേ അഞ്ച് ട്രേയിൽ ഏകദേശം ഒരു എൺപത് നാളികേരം നമുക്ക് ഉണക്കാൻ പറ്റും. നാല് ട്രേയിൽ ഒരു അറുപത് നാളികേരം ഉണക്കാൻ പറ്റും. അതുപോലെ തന്നെ അഞ്ച് ട്രേയിൽ ഏകദേശം ഒരു എൺപത് നാളികേരം ഉണക്കാൻ പറ്റാവുന്ന ഒരു ഡ്രയറാണ്. അടുത്തായിട്ട് നമ്മൾ എട്ട് ട്രേയുടെ ഒരു ഡ്രയറാണ് പരിചയപ്പെടുന്നത്. എട്ട് ട്രേന് വില സ്റ്റാർട്ടിംഗ് price ആയിട്ട് വരുന്നത് നാൽപ്പതിനായിരം രൂപയാണ് വരുന്നത്. ഈ ഡ്രയർ എല്ലാം നിർമ്മിച്ചിട്ടുള്ളത് നമ്മൾ ഹൈലോൺ ഷീറ്റാണ്. ഹൈലോൺ ഷീറ്റും ഉള്ളിൽ മെറ്റൽ ഷീറ്റും ഒക്കെയാണ് ഇതിൽ വരുന്നത്. തേർട്ടി എം എം തിക്നെസ്സുമാണ് ഇതിന്. തിക്നെസ് നമുക്ക് ചൂട് നമുക്ക് പിന്നെ ഇതിന് പ്രതിരോധം എന്ന് പറയാം നമുക്ക്. അതായത് നമുക്ക് പുറത്തേക്ക് കൊട്ടും ഒരു നേരിയ ചൂട് അനുഭവപ്പെടും. അത് നമ്മൾ ഗ്ലാസ് വൂൾ എന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിന്റെ പുറം ബോഡി തമ്മിൽ ഏകദേശം തേർട്ടി എം എം തിക്നെസ് വരുന്നുണ്ട്. പിന്നെ കസ്റ്റമറൊക്കെ നമ്മൾ ഈ സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഈ വിലയെല്ലാം പറയുന്നത് mechmark ഇൻഡസ്ട്രീസിലെ വിലയാണ്. ഇതിന് പുറമെയാണ് ട്രാൻസ്പോർട്ടിംഗ് ചാർജ് വരിക. ഇത് ഇൻക്ലൂഡ് ജി എസ് ടി അടക്കമാണ് നമ്മൾ ഈ വില പറയുന്നത്. അപ്പോൾ പുറമെയാണ് ട്രാൻസ്പോർട്ടിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ കസ്റ്റമർ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു പ്രോഡക്റ്റ് ഒക്കെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് നാളികേരം ഉണങ്ങുന്ന ഒരു ഡ്രയറിന്റെ ആണ് കസ്റ്റമറിന് ആവശ്യം എങ്കിൽ അതിന് സ്റ്റാർട്ടിംഗ് price ആയിട്ട് വരുന്നത് അറുപത്തയ്യായിരം രൂപയാണ്. അപ്പോൾ ഈ അറുപത്തയ്യായിരം രൂപ ഇപ്പോഴുള്ള വിലയാണ്, സ്റ്റാർട്ടിംഗ് പ്രൈസുമാണ്. അപ്പോൾ ഇതിന് ഇപ്പോൾ വരുന്നത് കാരണം നമ്മൾ പുറം ബോഡി ഹൈലോൺ ഷീറ്റും ഇന്നർ വരുന്നത് മെറ്റൽ ഷീറ്റും ഒക്കെയാണ്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും പാർസലൊക്കെ വിടുമ്പോൾ കസ്റ്റമറിന് കുറച്ച് പൈസ കുറയും. സ്വാഭാവികമായിട്ടും പാർസലാണെങ്കിൽ ഇവിടെ കുറച്ച് ദൂരം ഒരു നൂറ് കിലോമീറ്റർ അപ്പുറമൊക്കെയാണ് നമ്മൾ പാർസലാണ് വിടുക. ഈ നൂറ് കിലോമീറ്റർ അപ്പുറം പാർസൽ ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പുറം ബോഡി ഹൈലോൺ ഷീറ്റുകൾ ഡാമേജ് വരാൻ ചാൻസ് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമറോട് പറയും നമ്മൾ ഇതിനെ മെറ്റൽ ഷീറ്റാക്കി മാറ്റിത്തരും. അപ്പോൾ ഈ മെറ്റൽ ഷീറ്റാക്കി മാറ്റുമ്പോൾ അഡീഷണൽ ആയിട്ട് ചാർജ് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ എമൗണ്ട് ഫിക്സഡ് ആയിട്ട് പറയാത്തത്, സ്റ്റാർട്ടിംഗ് price മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പറയാനുള്ള കാരണം. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പിന്നെ പത്ത് ട്രേ വരുന്ന ഒരു ഡ്രയറാണ്. അടുത്ത ഞാൻ പറഞ്ഞു എട്ട് ട്രേയുടെ വരുന്നത് നാൽപ്പതിനായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് price. നൂറ്റി ഇരുപത് നാളികേരാണ്. അത് കഴിഞ്ഞാലാണ് പത്ത് ട്രേ വരുന്നത്. പത്ത് ട്രേന് നൂറ്ററുപത് നാളികേരാണ് ഉദ്ദേശം. മെയിനായിട്ട് നമ്മളെ മെക്മാർക്കിന്റെ പ്രോഡക്റ്റ് എല്ലാം ഇതെല്ലാം ഹൈലൈറ്റ് ചെയ്യുന്നത് നാളികേരം ബേസ് ചെയ്തിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ കൊപ്രന്റെ കണക്ക് പറയുന്നത്, നാളികേരത്തിന്റെ കണക്ക് പറയുന്നത്. അപ്പൊ അടുത്തായിട്ട് നമ്മൾ പറഞ്ഞത് പത്ത് ട്രേ വരുന്നതാണ് നൂറ്റി അറുപത് നാളികേരം ഉണങ്ങുന്ന ഒരു ഡ്രയറാണ് നമ്മൾ പറഞ്ഞത്. അതിന് സ്റ്റാർട്ടിംഗ് price ആയിട്ട് വരുന്നത് നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. അടുത്തായിട്ട് പന്ത്രണ്ട് ട്രേ വരുന്ന ഒരു ഡ്രയറാണ്. അതിൻ്റെ വില വരുന്നത് ഏകദേശം അമ്പത്തയ്യായിരം രൂപ മുതലാണ് അതിൻ്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. അതിൽ പിന്നെ പന്ത്രണ്ട് ട്രേ വരും. ഈ ട്രേ ട്രേയുടെ സൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ വീഡിയോ ചെയ്യണ്ടേ, രണ്ട് ഇൻറ്റു ഒന്നരയാണ് ട്രേയുടെ സൈസ്. ഇത് ട്രേ സൈ ട്രേ വരുന്നത് ജി I വിത്ത് അലുമിനിയാണ്. ഈ അലുമിനിയം മാറ്റി സ്റ്റീലിലോട്ട് മാറ്റുമ്പോൾ സ്വാഭാവിക വില വർദ്ധിക്കും. ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ നേരത്തെ നമ്മൾ വീഡിയോ ചെയ്യണം. അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ പതിനാറ് ട്രേ വരുന്ന ഇരുന്നൂറ്റി അൻപത് നാളികേരം വരുന്ന ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഡ്രയറിന്റെ വില വരുന്ന അറുപത്തയ്യായിരം രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് മുന്നൂറ്റി എൺപത് നാളികേരം ഉണങ്ങുന്ന ഒരു ഡ്രയറാണ്. ഇതിന്റെ ഇതിൽ ഇരുപത്തിനാല് ട്രേ വരും. ഈ ട്രേയുടെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ രണ്ടടി നീളവും ഒന്നര അടി വീതി വരുന്ന ഇരുപത്തിനാല് ട്രേ ഉണ്ടാവും. ഈ ട്രേ ഇത് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price ആയിട്ട് വരുന്നത് എൺപത്തയ്യായിരം രൂപ മുതലാണ് ഇപ്പോഴത്തുള്ള വില. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് അഞ്ഞൂറ് നാളികേരം ഉൾക്കൊള്ളാൻ പറ്റാവുന്ന ഡ്രയറാണ്. ഇതിന്റെ വില വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. ഒരു ലക്ഷത്തി പതിനായിരം രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. ഏകദേശം പതിനാറ് ട്രേ വരുന്ന ട്രേയുടെ സൈസ് എന്ന് പറഞ്ഞാൽ മൂന്നടി നീളവും രണ്ടടി വീതി വരുന്ന പതിനാറ് ട്രേ ഉണ്ടാവും. ഈ ട്രേ വരുന്നത് എം എസിന്റെ സ്ക്വയർ ആംഗിളർ വെച്ച് അതിന്റെ സ്ക്വയർ മെഷ് വെച്ചിട്ട് അതിന്റെ മേലെ കോണ്ടാക്ട് ഏരിയ അലുമിനിയം വരുന്നതാണ് ഈ പതിനാറ് ട്രേയും. അത് അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എഴുന്നൂറ്റി അൻപത് നാളികേരം ഉണങ്ങുന്ന ഒരു ഉണക്കാൻ പറ്റാവുന്ന ഒരു ഡ്രയറാണ്. എഴുന്നൂറ്റി അൻപത് നാളികേരം ഉണക്കാൻ പറ്റാവുന്ന ഒരു ഡ്രയറാണ്. ഇതിന്റെ ഇതിൽ ഇതിൽ ഇരുപത്തിരണ്ട് ട്രേ വരും. ഈ ട്രേയുടെ സൈസാണ് മൂന്നടി നീളവും രണ്ടടി വീതി വരുന്ന ഇരുപത്തിരണ്ട് ട്രേ വര വരുന്നത്. ഇത് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price. ഇത് എഴുന്നൂറ്റി അൻപത് നാളികേരം ഉണക്കാൻ പറ്റും. ഈ ഇതിന് സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഡ്രയറിനെ കുറിച്ച് പറയുമ്പോൾ പലർക്കും സംശയം ഉണ്ടാവും എത്രയാണ് കറണ്ട് ബില്ല് വരിക. ഏകദേശം ഒരു നാളികേരത്തിന് ഒരു രൂപ വെച്ച് നമ്മൾ ചെലവ് കണക്കൂട്ടണം. ഇത്തരം ഡ്രയറുകൾ ഏത് ഡ്രയർ ആണെങ്കിലും ഏത് ഡ്രയർ ഏത് സൈസിലെ ഡ്രയർ ഉണക്കുകയാണെങ്കിലും ഒരു രൂപ മുതൽ നമുക്കിതിൻ്റെ നാളികേരത്തിന് ചെലവ് വരും. അതിന് നമുക്കിതിന് നാളികേരത്തിന് നമ്മൾ ചിരട്ടയിൽ നിന്ന് എടുക്കും. ആ ചിരട്ടയുടെ എങ്ങനെയും പകുതി പൈസയൊക്കെ നമുക്ക് കിട്ടേണ്ടതാണ്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആയിരം കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന ഇലക്ട്രിക് ഡ്രയറിന്റെ ട്രേയുടെ സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്നടി നീളവും രണ്ടടി വീതിയും വരുന്ന ഒരു മുപ്പത് ട്രേ വരും. ഇതിന്റെ വില വരുന്നത് ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. അടുത്തായിട്ട് ആയിരത്തി അഞ്ഞൂറ് ട്രേ ആയിരത്തി അഞ്ഞൂറ് നാളികേരം ഉണക്കാൻ പറ്റാവുന്ന ഡ്രയറാണ്. ഈ ഡ്രയറിന്റെ ഇതിൽ ഏകദേശം മുപ്പത് ട്രേ വരും. നാലടി നീളവും രണ്ടടി വീതിയും വരുന്ന മുപ്പത് ട്രേ ഉണ്ടാവും ഇതിൽ. ഇതിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരം നാളികേരം ഉണക്കാൻ പറ്റാവുന്ന ഡ്രയറാണ്. നാൽപ്പത്തി അഞ്ച് ട്രേ വരും. ഈ ട്രേയുടെ സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്നര അടി നീളവും രണ്ടടിയും വീതിയും വരുന്ന നാൽപ്പത്തഞ്ച് ട്രേ ഉണ്ടാവും. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മെക്മാർക്കിൻ്റെ തന്നെ ഫയർവുഡ് ഡ്രയർ. ഈ ഫയർവുഡ് ഡ്രയറിനെ കുറിച്ചാണ് നമ്മളിതിൻ്റെ വിലയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നത്. ഈ ഫയർവുഡ് ഡ്രയറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത് ഇരുന്നൂറ്റി അൻപത് നാളികേരം മുതലാണ് സ്റ്റാർട്ടിങ്. ഇരുന്നൂറ്റി അൻപത് നാളികേരം ഉണക്കാൻ പറ്റാവുന്ന അതിൽ അഞ്ച് ട്രേ ആണ് വരുന്നത്. ഏകദേശം മുപ്പത്തയ്യായിരം രൂപ മുതലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. അടുത്തത് പിന്നെ ഈ എട്ട് ട്രേയുടെ വരുന്ന മുന്നൂറ്റി അൻപത് നാളികേരം ഉൾക്കൊള്ളാൻ പറ്റാവുന്ന ഉണക്കാൻ പറ്റാവുന്ന ഒരു ഡ്രയറാണ്. ഇതിന് അൻപതിനായിരം രൂപ മുതലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. അടുത്തായിട്ട് അഞ്ഞൂറ് നാളികേരം ഉണക്കാൻ പറ്റാവുന്ന ഡ്രയറുണ്ട്. ഇതിന് എഴുപത്തി രണ്ടായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. പിന്നെ എഴുന്നൂറ് നാളികേരം ഉണക്കാൻ പറ്റാവുന്ന ഡ്രയറുണ്ട്. തൊണ്ണൂറ്റി രണ്ടായിരം രൂപ മുതലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. അടുത്തായിട്ട് തൊള്ളായിരം നാളികേരം ഉണക്കാൻ പറ്റാവുന്ന ഡ്രയറുണ്ട്. ഒരു ലക്ഷത്തി ഏഴായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് price. അടുത്തായിട്ട് ആയിരത്തി ഇരുന്നൂറ് നാളികേരം ഉണക്കാൻ പറ്റാവുന്ന ഫയർവുഡ് ഡ്രയറുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് price. അടുത്തായിട്ട് ആയിരത്തി അറുന്നൂറ് നാളികേരം ഉണക്കാൻ പറ്റാവുന്ന ഡ്രയറിന്റെ വില വരുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. പിന്നെ മെക്മാർക്കിൽ തന്നെ B X D B X D അതായത് ബോക്സ് ടൈപ്പ് ഡ്രയറുകൾ വരുന്നുണ്ട്. ഒന്നായിട്ട് ഈ ഡ്രയറിനകത്ത് ഒന്നായിട്ട് കൊണ്ടാണ് ചെരിഞ്ഞിട്ട് കൊടുത്താൽ മതി. നമുക്ക് നാളികേരം ഇങ്ങനെ നമ്മൾ തട്ടിനകത്ത് ഇങ്ങനെ പെറുക്കി വെക്കണ്ട. തട്ടിനകത്ത് പെറുക്കി വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗ യൂസ് ചെയ്യാം. അതാണ് അതിൻ്റെ പ്രത്യേകത. നീ മറ്റേതാവുമ്പോൾ നമുക്ക് മല്ലി, മുളക്, മറ്റേ ഏതൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് ട്രെയിൽ വെച്ച് ഉണക്കാം. ഇതിൽ ട്രെയിൽ വെച്ച് ഉണക്കാൻ പറ്റൂല. നമുക്കിത് ബോക്സ് ആയിട്ട് ഇതിൽ കൊണ്ടുപോയിട്ട് ആണ് ചെരിഞ്ഞു കൊടുത്താൽ മതി. അതാണ് ഇത്തരം ഡ്രയറിന്റെ പ്രത്യേകത വരുന്നത്. രണ്ട് ഐറ്റം പ്രോഡക്റ്റ് ആണ് വരുന്നത്. രണ്ട് ഐറ്റം മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് രണ്ട് ഐറ്റം പ്രോഡക്റ്റുകളാണ് ചെയ്യുന്നത്. ഒന്ന് തൊള്ളായിരം കോക്കനട്ട് കപ്പാസിറ്റി വരുന്നതും മറ്റൊന്ന് ആയിരത്തി അഞ്ഞൂറ് കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന ഡ്രയറുമാണ്. ഈ തൊള്ളായിരം കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന ഈ ഫുള്ളി ബോക്സ് ടൈപ്പ് ഡ്രയറിന് വില തൊള്ളായിരത്തിന് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരമാണ്. മറ്റുള്ളതിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ. ആയിരത്തി അഞ്ഞൂറ് കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന ഡ്രയറിന്റെ വില വരുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. അടുത്തൊരു മെക്മാർക്കിന്റെ തന്നെ അരീക്കനട്ട് അടക്ക ഉണക്കാൻ പറ്റാവുന്ന ഡ്രയർ. ഇതിൽ നാളികേരവും നമുക്ക് ഉണക്കാൻ പറ്റും. അതാണ് ഇത്തരം ചെറിയ ഈ ഈ ഡ്രയർ, ഈ ബോക്സ്, അതായത് ഫയർവുഡ് ഡ്രയറാണ്. ഇത്തരം ഡ്രയറുകളൊക്കെ ഫയർവുഡ് ഡ്രയറാണ്. ഇതിൽ രണ്ട് പുകക്കോല് വരുന്നുണ്ട്, ഫർണസ് വരുന്നുണ്ട്. ഈ പോക്കോയിലും എല്ലാം ഫർണസും എല്ലാം ഫ്രണ്ടിലാണ് വരുന്നത്. അതിനോട് അനുബന്ധമായിട്ടാണ് ഈ പോക്കോയിലൊക്കെ വരുന്നത്. വളരെ ഫാസ്റ്റായിട്ട് ഇതിൽ ഉണക്കി കിട്ടും. ഇത് നമുക്ക് നാനൂറ്റൻപത് കിലോ ഉണക്കാൻ പറ്റാവുന്ന ഫയർവുഡ് ഡ്രയർ ഉണ്ട്, അരീക്കനട്ട് ഉണക്കാൻ പറ്റുന്ന ഡ്രയർ ഉണ്ട്. അതുപോലെ തന്നെ നാളികേരം ഇതിൽ ഉണക്കാം. അതുപോലെ തന്നെ തൊള്ളായിരം കിലോ ഉണക്കാം, ആയിരത്തി ഇരുന്നൂറ് കിലോ ഉണക്കാൻ പറ്റുന്ന ബോക്സ് ടൈപ്പ് ടൈപ്പ് ഡ്രയറുകളൊക്കെയാണിത്. ഇതിൽ നാനൂറ്റൻപത് കിലോനാണ് ഏകദേശം ഒരു അറുപത്തി ഏഴായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് price വരുന്നത്. അതുപോലെ തന്നെ തൊള്ളായിരം നാളികേരം ഉണക്കാൻ പറ്റുന്ന ഡ്രയർ അടയ്ക്കയും അതുപോലെ തന്നെ അനുബന്ധമായിട്ട് നാളികേരം ഉണക്കാൻ പറ്റുന്ന ഡ്രയറിന്റെ വില തൊണ്ണൂറ്റി ഏഴായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് price വരുന്നത്. പിന്നെ ആയിരത്തി ഇരുന്നൂറാണ് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് price വരുന്നത്. പിന്നെ mechmark തന്നെ ഫർണസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ചേക്ക്, അതുപോലെ തന്നെ അത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ചേക് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒന്നായിട്ട് ബൾക്കായിട്ട് നാളികേരമായാലും അടക്കയായാലും രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ, ആയിരം കിലോ, ആയിരത്തി അഞ്ഞൂറ് കിലോ ഇങ്ങനെയൊക്കെ ഉണക്കാൻ പറ്റാവുന്ന നമ്മൾ mechmark ഫർണസ് ഉണ്ടാക്കി കൊടുക്കും. ഈ ഫർണസ് നിങ്ങൾ കൊണ്ട് നിശ്ചിത അളവിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ എത്ര കിലോന് ഉണങ്ങുന്ന ഒരു ഫർണസാണ് ചേകാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നമ്മൾ പറഞ്ഞ അതിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരും. അതുപോലെ നിങ്ങളത് വീട്ടിൽ ചെന്നോട് ഇഷ്ടിക കൊണ്ട് പടുത്ത് റെഡിയാക്കി സെറ്റപ്പാക്കി ഉണ്ടാക്കുക. അതാണ് നമ്മൾ അതിലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്തരം ഫർണസുകളെല്ലാം mechmark കമ്പനിയിൽ അവൈലബിൾ ആണ്. അതുപോലെ റോസ്റ്റർ മെഷീനുകൾ ലെവൽ വ്യത്യസ്ത സൈസുകളിൽ പത്ത് കിലോ, ഇരുപത് കിലോ, മുപ്പത്തഞ്ച് കിലോ ഇങ്ങനെ വ്യത്യസ്ത സൈസുകളിലൊക്കെ നമുക്ക് റോസ്റ്റർ മെഷീൻ ലഭ്യമാണ്. അതുപോലെ തന്നെ കൊപ്ര കട്ടർ ലഭ്യമാണ്. രണ്ട് ടൈപ്പ് കൊപ്ര കട്ടറുകൾ ഇപ്പോൾ mechmark കമ്പനിയിൽ ലഭ്യമാണ്. അത് heavy duty copra cutter three H P വരുന്നതും ഹെവി ഡ്യൂട്ടി സിംഗിൾ ഫേസ് വരുന്നുണ്ട്, ത്രീ ഫേസ് വരുന്നുണ്ട്. അതുപോലെ മിനി കൊപ്ര കട്ടർ വരുന്നത് ഇരുപത്തയ്യായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് price വരുന്നത്. അതുപോലെ തന്നെ പൾവറൈസർ വരുന്നുണ്ട്. മിനി യൂണിറ്റ് ലൈവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പൾവറൈസറൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഏകദേശം ഇരുപത്തയ്യായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് price വരുന്നത്. അപ്പോൾ തൽക്കാലം നമ്മൾ വീഡിയോ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രോഡക്റ്റിന്റെ വില പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് പറയും. നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ ഇത്തരം മെക്മാർക്കിന്റെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനലിലെ ബെല്ലൈക്കൺ അമർത്തുക. വീണ്ടും മറ്റൊരു നല്ലൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ thanks for watching.